നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
എടക്കുളം സാമൂഹിക പ്രവർത്തകനും കെഎംസിസി നേതാവുമായ അബ്ദുൽ അസീസ് കളിയാടൻ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഫാനുകളും അനുബന്ധ സാധനങ്ങളും സ്പോൺസർ ചെയ്തു. എടക്കുളം സാമൂഹിക പ്രവർത്തകനും കെഎംസിസി നേതാവുമായ അബ്ദുൽ അസീസ് കളിയാടൻ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഫാനുകളും അനുബന്ധ സാധനങ്ങളും സ്പോൺസർ ചെയ്തു.
ഈ ജില്ലാ ആസ്പത്രിയിലേക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എന്ന് നമ്മുടെ സിഎച്ച് സെൻ്ററിലെ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അലി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഏതായാലും അത് എനിക്ക് ഇവിടെ കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങളൊക്കെ സഹകരണം ബഹുമാനപ്പെട്ട ഈ ഹോസ്പിറ്റലിക്ക് വേണ്ടി ഉറപ്പ് തരികയാണ് doctor. Thank you very much.
ജില്ലാ ആശുപത്രിക്ക് വേണ്ടി രണ്ട് ഫാനും അതോടൊപ്പം ഒരു ഹീറ്റർ കം വാട്ടർ ഡിസ്പെൻസറും സ്പോൺസർ ചെയ്ത അസീസ് കാളിയാടൻ എന്ന് പറയുന്ന കെഎംസിസി പ്രവർത്തകന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
സ്പോൺസർ ചെയ്ത സാധനങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഡെപ്യൂട്ടി സൂപ്രണ്ട് അലി അക്ബർ ഏറ്റുവാങ്ങി. ഇത്തരം കാരുണ്യ പ്രവർത്തന പദ്ധതികൾ ആവശ്യങ്ങളുള്ള നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിലേക്ക് ഇനിയും ഇത്തരം കാരുണ്യഹസ്തങ്ങൾ ഉണ്ടാവട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. അലി പെരുന്തല്ലൂർ, സി പി നാസർ, സി വി ജാഫർ തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.